ഹായ് കൂട്ടുകാരെ, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ നിങ്ങളുടെ സ്വന്തം Alvin anu. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനും അമ്മയും വാവയും കൂടെ താഴെ കാച്ചിൽ പറിക്കാനാണ് പോകുന്നേ. വാവ താഴോട്ട് ഇറങ്ങി പോവുകയാണ്, കണ്ടോ? നമ്മൾ നടന്ന് നടന്ന് ഇതോ എൻ്റെ വാവ കണ്ട നടന്ന് നടന്ന് ഹായും പറഞ്ഞോട്ട് പോണേ. നമ്മൾ താഴെ എത്തി കാച്ചിൽ പറിച്ച്. വാവയാണ് അതിനെ എടുക്കുന്നത്. കാച്ചിൽ പറിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകുന്നു. ഇതോ ഇതാ എൻ്റെ വാവ നടന്നു വരുന്ന കണ്ട. കാച്ചിലിൻ്റെ മുകൾ കട്ട് ചെയ്ത് നടുനിന്ന് നേണ്ടി മാറ്റി വെച്ചു. ബാക്കി വേവിക്കാൻ എടുത്തു. അമ്മ അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്ത് അതിൻ്റെ മണ്ണ് എല്ലാം പോകാൻ വേണ്ടി നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വേവിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇഡ്ഡലി പാത്രമാണ് എടുത്തത്. വൈറ്റമിൻസ് എല്ലാം നഷ്ടപ്പെടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുന്നത്. നമുക്ക് വെന്തോന്ന് നോക്കാം. വേവാറായാൽ ഉപ്പുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം എടുത്ത് അടച്ച് വെക്കുക. വെന്തോന്ന് ഒരു സ്പൂണോ എന്തിരി തവിയോ വെച്ച് അങ്ങ് നോക്കുക, കുത്തി നോക്കുക. നമ്മളെ കാച്ചിൽ റെഡിയായി. കാച്ചിലിൻ്റെ കൂടെ കഴിക്കാൻ കാന്താരി മുളകും ചെറിയ ഉള്ളിയും ഉപ്പും ചേർത്ത് ചതച്ചെടുക്കുക. എരിവ് അല്പം കുറയുന്നതിന് വേണ്ടി അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നിട്ട് എന്തൊരു സ്പൂൺ വെച്ച് കലക്കുക. നമ്മളെ കാച്ചിൽ തയ്യാറായി. മുളക് ചമ്മന്തിയും പിന്നെ കട്ടൻ ചായയും ചേർത്ത് കഴിച്ചു. ഹാഹാ, എന്തൊരു ടേസ്റ്റ്! നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ.
കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Tata, bye bye.